അപ്പൊ കാണാൻ സന്തോഷമുള്ള ആനയും അമ്പാരിയും വന്നതുകൊണ്ടായിട്ട് അത് മതപരമായി നിഷിദ്ധമല്ല, അതിലൊരു കുഴപ്പമില്ല.
കൂറ്റനാട് ഷുഹദ മക്കാം ആണ്ടുനേർച്ച ഈ വരുന്ന മകരം 24 ഫെബ്രുവരി 4, 5, 6 തീയതികളിലായി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സ്നേഹാദരണീയരായ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, നേർച്ചപ്പൂരങ്ങളിൽ ആന ദുരന്തം ഒരു തുടർക്കഥയായി കൊണ്ടിരിക്കുകയാണ്. പുതിയങ്ങാടി നേർച്ചക്കിടയിൽ ആന ഇടഞ്ഞ് ഒരാൾ മരണപ്പെട്ടു. ആ വാർത്ത കേട്ടപ്പോൾ നമ്മളെല്ലാവരും വേദനിച്ചു പോയി. ഇനി ഒരിക്കലും ആ ദുരന്തം ആവർത്തിക്കപ്പെടരുത് എന്ന് നമ്മളെല്ലാവരും ആഗ്രഹിച്ച ഒരു കാര്യമാണ്. പക്ഷേ എന്തെങ്കിലും ഫലമുണ്ടായോ? എന്തെങ്കിലും നടപടികൾ ആ വിഷയത്തിലുണ്ടായോ? ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ആ ദുരന്തം വീണ്ടും കൂറ്റനാട് ആവർത്തിച്ചിരിക്കുകയാണ്. കൂറ്റനാട് നേർച്ചക്കിടയിൽ ആനയിടഞ്ഞ് അവിടെയും ഒരു ജീവൻ പൊലിഞ്ഞുപോയി. ഇപ്പോൾ അവസാനമിതാ പട്ടാമ്പി നേർച്ചക്കിടയിലും ആന ഇടഞ്ഞ വിവരമാണ് നമ്മൾ കേട്ടത്. ജീവനപായമുണ്ടായിട്ടില്ല എങ്കിലും പരിഭ്രാന്തിയിൽ ജനങ്ങൾ ഓടുന്നതിനിടയിൽ മധ്യവയസ്കന്റെ കാലിൽ കമ്പി തുളച്ചു കയറി ഗുരുതരമായ പരിക്കേറ്റിരിക്കുകയാണ്. സ്ത്രീകളടക്കം ധാരാളം ആളുകൾക്ക് വേറെയും പരിക്ക് പറ്റിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് വന്ന വാർത്ത നിങ്ങൾ ആദ്യം ഒന്ന് കേൾക്കുക, എന്നിട്ട് നമുക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്.
ആണ് ആനയിടഞ്ഞത്. സമീപത്തെ സ്കൂൾ ഗേറ്റ് എടുത്തു ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ച മധ്യവയസ്കന്റെ കാലിലൂടെ കമ്പി തുളഞ്ഞു കയറി ഗുരുതര പരിക്കേൽക്കുകയും ചെയ്തു. നിരവധി പേർക്ക് തിക്കിലും തിരക്കിലും പെട്ട് വീണ് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. നേർച്ചയ്ക്ക് സമാപനം കുറിച്ച് നടന്ന ഗജസംഗമം കഴിഞ്ഞ് തിരികെ പോവുകയായിരുന്ന ആനകളിൽ ഒന്നാണ് ഇടഞ്ഞോടിയത്. പരിഭ്രാന്തിയിലായ ജനക്കൂട്ടം ഓടി രക്ഷപ്പെടുന്നതിനിടെ പട്ടാമ്പി ഗവൺമെന്റ് UP സ്കൂളിന്റെ ഗേറ്റ് എടുത്തു ചാടിയ മധ്യവയസ്കനാണ് ഇപ്പോൾ ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നത്. നിഖിൽ പ്രമേഷ് ചേരുന്നുണ്ട്. നിഖിൽ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉന്മേഷ്, പട്ടാമ്പി നേർച്ചയുടെ അവസാന ദിവസമായ ഇന്നും ഈ ആന ഇടയുന്ന സാഹചര്യമുണ്ടായി. സമീപത്തെ സ്കൂൾ ഗേറ്റ് എടുത്തു ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ച മധ്യവയസ്കന്റെ കാലിലൂടെ കമ്പി തുളഞ്ഞു കയറി ഇദ്ദേഹത്തിന് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയും. ഒരു ഗേറ്റിനോട് ചേർന്നാണ് ആന നിൽക്കുന്നത്. ഓടുന്നതിനിടെ ഇദ്ദേഹത്തിന്റെ കാല് ഈ ഗേറ്റിന്റെ മുകളിൽ അകപ്പെടുകയായിരുന്നു. അങ്ങനെയാണ് ഈ ചാടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ ഇദ്ദേഹത്തിന്റെ കാലിലൂടെ കമ്പി തുളഞ്ഞു കയറിയത് എന്നുള്ളതാണ് ലഭ്യമാകുന്ന വിവരം. ഇന്ന് നേർച്ചയ്ക്ക് സമാപനം കുറിച്ചുകൊണ്ട് നടന്ന ഗജസംഗമം കഴിഞ്ഞ് തിരിക്കുകയായിരുന്ന ആനകളിൽ ഒന്നാണ് പെട്ടെന്ന് ഇടഞ്ഞോടുന്ന സാഹചര്യം ഉണ്ടായത്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നതാണ് അദ്ദേഹത്തിന്റെ കാല് കുരുങ്ങി അത് പുറത്തെടുക്കാൻ ആളുകൾ ശ്രമിക്കുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. പരിഭ്രാന്തിയിലായ ജനക്കൂട്ടം ഓടി രക്ഷപ്പെടുന്നതിനിടെ പട്ടാമ്പി ഗവൺമെന്റ് UP സ്കൂളിന്റെ ഗേറ്റ് എടുത്ത് ചാടിയ മധ്യവയസ്കനാണ് ഈ ഗുരുതരമായി പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇയാളുടെ കാലിലൂടെ ഗേറ്റിന് മുകളിലെ കമ്പി തുളഞ്ഞു കയറുകയായിരുന്നു. ഈ കമ്പി മുറിച്ച് ഇയാളെ
മുകളിലെ കമ്പി തുളഞ്ഞു കയറുകയായിരുന്നു. ഈ കമ്പി മുറിച്ച് ഇയാളെ പ്രദേശവാസികളും പോലീസും ചേർന്ന് സമീപത്തെ ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി പേർ ഈ തിക്കിലും തിരക്കിലും പെട്ട് വീഴുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയും ചിലർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതാണ് ആശുപത്രിയിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം.
കണ്ടില്ലേ സുഹൃത്തുക്കളെ, കാലിൽ കമ്പി തുളച്ച് കയറി ഗുരുതരമായ പരിക്കേറ്റിരിക്കുകയാണ്. അതിനു പുറമെ വേറെയും സ്ത്രീകളടക്കം പല ആളുകൾക്കും പരിക്ക് പറ്റിയിട്ടുണ്ട്.
അടിയും പിടിയും ലഹളയും ഒക്കെ ആ നേർച്ചയിൽ നടന്നിട്ടുണ്ട്. സത്യത്തിൽ യഥാർത്ഥ വിശ്വാസികൾക്ക് ഇതൊക്കെ കാണുമ്പോൾ വലിയ വേദനയാണ്. കാരണം എന്താണെന്നറിയോ? ഇതൊക്കെ ഇസ്ലാമാണ് എന്നാണ് പുറത്തുനിന്ന് നോക്കിക്കാണുന്ന ആളുകൾ വിചാരിക്കുന്നത്. ഇസ്ലാമിന്റെ ഭാഗമാണ് എന്നാണ് വിചാരിക്കുന്നത്. സത്യത്തിൽ ഇതിനോട് ഇസ്ലാമിന് എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ? ഒരു ബന്ധവുമില്ല. ആർക്കാണ് ഈ ദുരന്തങ്ങളുടെയും ഈ തോന്നിവാസങ്ങളുടെയും ഒക്കെ യഥാർത്ഥ ഉത്തരവാദിത്വം? ആരാണ് ഇതിന് ഉത്തരവാദികൾ? നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളിവിടെ കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംഗതി, ഈ നേർച്ചപ്പൂരങ്ങളും ഈ തോന്നിവാസങ്ങളും ഒക്കെ സംഘടിപ്പിക്കുന്നത് ഇതിൻ്റെ പിന്നിൽ സത്യത്തിൽ കേരളത്തിലെ സമസ്ത വിഭാഗങ്ങളുടെ ആശയധാരയിലുള്ള ആളുകളാണ്. യാതൊരു സംശയവും അതിനില്ല. കാരണം ജാറങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇതെല്ലാം നടക്കുന്നത്. ഇപ്പൊ കൂറ്റനാട് ശുഹദാക്കളുടെ ആ ജാറവുമായി ബന്ധപ്പെട്ടാണല്ലോ ഇത് നടക്കുന്നത്. പട്ടാമ്പിയും ഒക്കെ ജാറങ്ങൾ കേന്ദ്രീകരിച്ച് ഇത്തരം തോന്നിവാസങ്ങളും തെമ്മാടിത്തങ്ങളും നടത്തുന്നതിൽ സമസ്തക്കാർക്ക് അത് പരോക്ഷമായും പ്രത്യക്ഷമായും ഒക്കെ പങ്കുണ്ട്. കാരണം അവരുടെ ആശയധാരയിലുള്ള ആളുകൾ തന്നെയാണ് ഇത് സംഘടിപ്പിക്കുന്നത്. ഇത് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ മുസ്ലിയാക്കന്മാർക്ക് ആത്മരോക്ഷമുണ്ടാവും. അവരിത് കേൾക്കുന്ന പാടെ സമൂഹ മാധ്യമങ്ങളിൽ വന്ന് നമ്മളെ എതിർക്കാൻ തുടങ്ങും. അവരെന്താ പറയുന്നറിയോ? ഏയ്, ഞങ്ങൾക്ക് ഇതിനൊന്നും യാതൊരു ബന്ധവുമില്ല, മുസ്ലിയാക്കന്മാരെന്തിനാണ് ഇതിനൊക്കെ മറുപടി പറയുന്നത്? ഞങ്ങൾക്ക് മറുപടി പറയേണ്ട ആവശ്യമില്ല, കാരണം ഞങ്ങൾക്കിതുമായി യാതൊരു ബന്ധവുമില്ല, ഇത് സമസ്തക്ക് ബന്ധമില്ലാത്തതാണ്, ഞങ്ങളിതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൈ കഴുകി ജനങ്ങളെ വഞ്ചിക്കുകയും ഈ തോന്നിവാസങ്ങൾ നാട്ടിൽ അത് നടക്കുകയും ഇവരതിന് പ്രത്യക്ഷമായും പരോക്ഷമായും എല്ലാവിധ സപ്പോർട്ട് കൊടുക്കുകയും ചെയ്യും. ഇതല്ലേ ഇവിടെ നടക്കുന്നത്? ഇപ്പോ പിന്നെ പുതിയങ്ങാടി നേർച്ചുണ്ടായ സമയത്ത് അതിലൊരാൾ മരണപ്പെട്ട സന്ദർഭത്തിൽ നമ്മളതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരുന്നു, ഇതൊക്കെ സമസ്തക്കാർക്ക് പരോക്ഷമായിട്ടെങ്കിലും അതിനോട് ബന്ധമുണ്ട് എന്ന് നമ്മൾ പറഞ്ഞപ്പോൾ, ഞങ്ങൾക്ക് ബന്ധമില്ല, ഞങ്ങൾ എന്തിനു മറുപടി പറയണം എന്ന് പറഞ്ഞു വന്ന ഒരു മുസ്ലിയാരുണ്ടായിരുന്നു, സുഹ്രി. അദ്ദേഹം ഇപ്പൊ കൂറ്റനാട് നേർച്ചയിൽ ഒരാൾ മരണപ്പെട്ട സന്ദർഭത്തിലും ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടിട്ടുണ്ട്. എന്താണ് ആ കുറിപ്പ് എന്നറിയോ? പ്രിയപ്പെട്ട ആനയോട്, നിനക്കൊരു മോചനം ലഭിക്കണമെങ്കിൽ പാവം പാപ്പാനെ ചവിട്ടിയത് കൊണ്ട് കാര്യമില്ല. ഈ നേർച്ചപ്പൂരം സംഘടിപ്പിക്കുന്ന കമ്മിറ്റിക്കാര് തൊട്ടടുത്ത ഓഫീസിലുണ്ട്, അങ്ങോട്ട് ചെന്ന് ഒന്ന് കളറാക്ക്. അപ്പൊ മുസ്ലിയാർ പറയുന്നത്, ഞങ്ങളൊന്നും ഇതിന് ഉത്തരവാദികളല്ല, ഇതൊക്കെ ഉണ്ടാക്കുന്ന ചില കമ്മിറ്റിക്കാരുണ്ട്, ആ കമ്മിറ്റിക്കാരെ പോയി കളറാക്കിയാൽ മതി, എങ്കിലേ ഇനി പ്രശ്നം തീരുകയുള്ളൂ എന്നാണ് ഈ മുസ്ലിയാർ പറയുന്നത്. സത്യത്തിൽ ഇങ്ങനെ കൈ കഴുകാൻ സാധിക്കുന്ന സംഗതിയാണോ ഇതിന്? സുഹ്രിയോട് ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ കമ്മിറ്റിക്കാരെ പോയി ചവിട്ടി മതിച്ചാൽ, കളറാക്കിയാൽ ഈ ദുരന്തങ്ങൾ അതല്ലെങ്കിൽ ഈ തോന്നിവാസങ്ങൾ നാട്ടിൽ നിന്ന് നീങ്ങിപ്പോകുമോ സുഹ്രി? അതുകൊണ്ട് പരിഹാരമാകുമോ? മറിച്ച് കമ്മിറ്റിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിവരമില്ലാത്ത ആളുകളായിരിക്കും, മതപരമായി പഠിച്ചിട്ടുണ്ടാവില്ല. എന്നാൽ ഇതിനൊക്കെ മതപരമായ തെളിവുണ്ടാക്കി സപ്പോർട്ട് ചെയ്ത് ഇതൊക്കെ സുന്നത്ത് ജമാഅത്തിൽപ്പെട്ടതാണ്, സച്ചരിതരായ പൂർവീകർ ചെയ്തതാണ്, അവരുടേതായ തെളിവുകൾ ഇതിനുണ്ടെന്ന് പറഞ്ഞ് ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നും തെളിവോതി ജനങ്ങൾക്ക് ഫത്വ കൊടുക്കുന്ന നിങ്ങളെപ്പോലെയുള്ള തലക്കെട്ടുകാരെയല്ലേ ആദ്യം ആന പോയി കളറാക്കേണ്ടത്?
അവരല്ലേ ഇതിന് വൈജ്ഞാനികമായ സപ്പോർട്ട് കൊടുക്കുന്നത്? നിങ്ങൾക്കത് നിഷേധിക്കാൻ കഴിയുമോ? എന്താണ് നിങ്ങളൊക്കെ യാഥാർത്ഥ്യം ഇപ്പോഴും മറച്ചു വെച്ചുകൊണ്ട് സംസാരിക്കുന്നത്? യാഥാർത്ഥ്യം നിങ്ങൾ പറയണ്ടേ? തലയിൽ കെട്ടി ജനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന പണ്ഡിത വേഷധാരികളാണ് ഇത്തരം തോന്നിവാസങ്ങൾക്ക് പിന്നിൽ നിന്ന് എല്ലാ നില വൈജ്ഞാനികമായ സപ്പോർട്ടും നൽകുന്നത് എന്ന് പറഞ്ഞാൽ അതിനെ നിഷേധിക്കാൻ നിങ്ങൾക്കാർക്കെങ്കിലും സാധ്യമാണോ? ഒരിക്കലും സാധിക്കുകയില്ല, ഒരിക്കലും സാധിക്കൂല. അപ്പൊ ഈ കൂറ്റനാട് നേർച്ചയിലേക്ക് ക്ഷണിക്കുന്നത് ആരാ? ആ നാട്ടിലെ കൂറ്റനാട് കേന്ദ്ര മഹല്ല് ഖത്തീബാണ്. ഞാൻ എന്ത് വെറുതെ പറയുന്നതല്ല, ഒന്ന് കേട്ടോക്ക്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, പാലക്കാട് ജില്ലയിലെ വളരെ പ്രസിദ്ധമായ കൂറ്റനാട്ട് പ്രദേശത്ത് നാനാജാതി മതവിഭാഗങ്ങൾക്കും ആശ്വാസത്തിൻ്റെയും ആത്മീയതയുടെയും അനുഗ്രഹം ചൊരിഞ്ഞു നിലകൊള്ളുന്ന കൂറ്റനാട് ഷുഹദ മക്കാം ആണ്ടുനേർച്ച ഈ വരുന്ന മകരം 24 ഫെബ്രുവരി 4, 5, 6 തീയതികളിലായി വിപുലമായ പരിപാടികളോടുകൂടി നടക്കുകയാണ്. മജ്ലിസുന്നൂർ ആത്മീയ സംഗമം, മതപ്രഭാഷണം, സലാത്ത് വാർഷികം, അന്നദാനം, ഖത്മുൽ ഖുർആൻ, കൊടിയുയർത്തൽ തുടങ്ങി ധാരാളം പരിപാടികളോടുകൂടി നടത്തപ്പെടുന്ന 3 ദിവസത്തെ ആ മഹാസംഗമങ്ങളിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയാണ്. എല്ലാവരും ഈ സംരംഭങ്ങളോട് സഹകരിക്കുകയും സഹായിക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു.
ഈ നേർച്ചയെ സംബന്ധിച്ച്, ഈ നേർച്ചപ്പൂരത്തെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞാൽ ഇവരെന്താ പറയാ? ഈ സുഹരി അടക്കമുള്ള മുസ്ലിയാക്കന്മാർ പറയും, ഞങ്ങൾക്ക് ബന്ധമല്ല, സമസ്തക്ക് ബന്ധമല്ല, ആർക്കും ബന്ധമല്ല. ഒരു ഖത്തീബാണ് ഈ പറയുന്നത്. ജനങ്ങൾക്ക് മിമ്പറുകളിൽ നിന്ന് അള്ളാഹുവിന്റെ യഥാർത്ഥ ദീനിന്റെ വെളിച്ചം പകർന്നുകൊടുത്ത് ഒരു മഹല്ലിനെ നേരായ സുന്നത്ത് ജമാഅത്തിന്റെ പാതയിലൂടെ, ശരിയായ അഖീദയിലൂടെ, വിശ്വാസ ആചാരങ്ങളിലൂടെ വഴി നടത്തേണ്ട ഒരു മനുഷ്യനാണ് ഈ കൂറ്റനാട് നേർച്ചപ്പൂരത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്നത്. എന്നിട്ട് അവിടെ ആന കളറാക്കിയാൽ അതിനെ എതിർത്താൽ ഇവരൊക്കെ രംഗത്ത് വന്നിട്ട് പറയും, ഞങ്ങൾക്കതുമായി യാതൊരു ബന്ധവുമില്ല, ഞങ്ങളിതിനൊന്നും പ്രോത്സാഹിപ്പിക്കുന്നില്ല. ആരെയാണ് ആന കളറാക്കേണ്ടത് സുഹരി? ഒന്ന് പറഞ്ഞു തരുമോ? കമ്മിറ്റിക്കാരെ മാത്രം കളറാക്കിയാൽ തീരുമോ പ്രശ്നം? തീരില്ല. അപ്പൊ നിങ്ങൾ തന്നെ മുമ്പ് ഞങ്ങൾക്കിതിന് ബന്ധമില്ലെന്ന് പറഞ്ഞ് ന്യായീകരിച്ചപ്പോൾ ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രസിദ്ധീകരണം വായിച്ചു കേൾപ്പിച്ചിരുന്നു. നിങ്ങൾ അതിനൊരു മറുപടിയും പറഞ്ഞതായി ഞാൻ കണ്ടില്ല. 2006 ഡിസംബർ മാസം 6 നിങ്ങളുടെ സുന്നി അഫ്കാർ, ആ സുന്നി അഫ്കാറിൽ നിങ്ങൾ എഴുതി പിടിപ്പിച്ചത് ഗജവീരന്മാർ നേർച്ചപ്പൂരങ്ങളിലേക്ക് എഴുന്നള്ളിക്കുക എന്നത് സുന്നി ആചാരങ്ങളിൽപ്പെട്ടതാണ്. അതിന് ഖുർആനിലും സുന്നത്തിലും സച്ചരിതരായ സലഫിന്റെ നടപടിക്രമങ്ങളിലും മാതൃകയുണ്ടെന്ന് പറഞ്ഞ് നിങ്ങളല്ലേ അതിനെ നിങ്ങളുടെ ആചാരമായി എണ്ണി പറഞ്ഞത്? അതിനെ എതിർക്കുന്ന വഹാബികളും അതേപോലെ മൗദൂദികളും അനാചാരമാണെന്ന് പറഞ്ഞ് എതിർക്കുകയാണ്. ശരിക്കത് സുന്നി ആചാരങ്ങളിൽപ്പെട്ടതാണ്. അപ്പൊ ഈ നേർച്ചപ്പൂരങ്ങൾ സമസ്തക്കാരെ നിങ്ങളുടെ ഒരു ആരാധനാക്രമമാണ്.
അതുകൊണ്ട് തന്നെ അതിലേക്ക് ആന വരുന്നതും അവിടെ ഗജവീരന്മാരും അതേപോലെ ഈ തോന്നിവാസങ്ങളൊക്കെ നടത്തുന്നതും നിങ്ങളുടെ ആരാധനാ കർമ്മത്തിൽപ്പെട്ടതാണ്. നിങ്ങളതിന് വൈജ്ഞാനികമായ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് കമ്മിറ്റിക്കാരെ മാത്രം കുറ്റം പറഞ്ഞ് രക്ഷപ്പെടാൻ സാധ്യമല്ല. മറിച്ച് ഇതിന് ഫത്വ കൊടുക്കുന്ന മുഫ്തിമാരെയാണ് ആദ്യം കളറാക്കേണ്ടത്. നിങ്ങളെ ഭാഷയിൽ പറഞ്ഞാൽ, ഞാനിത് വെറുതെ പറയുന്നതല്ല. എന്തൊക്കെ ന്യായീകരണമാണ് ആനയെ നേർച്ചയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ന്യായീകരണങ്ങൾ എന്തൊക്കെയാണ്? ഇതാ കേട്ടു നോക്കൂ ഒരു പുരോഹിതൻ പറയുന്നത്.
നാടിൻ്റെ ഉത്സവശീലം എന്ന നിലക്ക് ആനയും അമ്പാരിയൊക്കെ വരുന്നുണ്ട് ചിലയിടത്ത്. അതിൽ പെട്ടതാണ് പുതിയങ്ങാടി നേർച്ച. കൊണ്ടോട്ടിയൊന്നും ആനയൊന്നും ഉണ്ടാകാറില്ല, മമ്പാട്ടും ഉണ്ടാകാറില്ല, ആന അതൊന്നും ഉണ്ടാകാറില്ല. ഇവിടെ സത്യക്കുടം ചൂടിങ്ങനെ പോവുള്ളൂ. അമ്പാരി പറഞ്ഞ് സത്യക്കുട ചൂടിയിട്ട് ഇങ്ങനെ കൊണ്ടുപോകണതാണ് ഇവിടുത്തെ അമ്പാരി. ആനപ്പുറത്തുള്ള ആ രാജകീയ നിലയല്ല. അപ്പം ആ രീതിയിലുള്ള ആഘോഷങ്ങളിൽ ആനയെ പങ്കെടുപ്പിക്കുന്നത് ഉത്സവത്തിൽ കാണാൻ ചന്തമുള്ള ഒരു ജീവി എന്നുള്ള നിലക്കാണ്. അതിന് പ്രത്യേകം ഇങ്ങനെ തുമ്പിക്കൊണ്ടൊരാട്ടനും പിടിച്ചവരൊക്കെ ഉണ്ടാവുമ്പോൾ അതൊക്കെ ഒന്ന് കാണാനും പിടിച്ചാനും ഒക്കെ ആൾക്കാർ ഒരു സന്തോഷമാണ്. അപ്പം കാണാൻ സന്തോഷമുള്ള ആനയും അമ്പാരിയും വന്നതുകൊണ്ടായിട്ട് അത് മതപരമായി നിഷിദ്ധമല്ല, അതിലൊരു കുഴപ്പമില്ല. പിന്നെ ഉപദ്രവകാരിയാകുക എന്ന് പറഞ്ഞാൽ മനുഷ്യനെ അതിനെ ഉപദ്രവിക്കുമ്പോഴാണ് ഉപദ്രവിക്കുക, അല്ലാതെ ആ ജീവി അങ്ങനെ ഉപദ്രവിക്കില്ല. പുസ്തകത്തിൽ ആന ഉപദ്രവകാരിയല്ല. അതിനങ്ങോട്ട് ഉപദ്രവിച്ചാൽ വിരലെടുത്തിട്ടൊന്നായിട്ട് ഒന്ന് ദേഷ്യം പിടിച്ചാലേ അത് ചെയ്യുള്ളൂ, എന്തെങ്കിലുമൊക്കെ വേണ്ടാത്തത് ചെയ്താൽ. അപ്പം സാധാരണ മറ്റേത് മൃഗത്തെ അവിടെ കൊണ്ടുവരാൻ കാലിനെ കൊണ്ടുവന്നാൽ പറ്റുമോ? വേറെ ഏതെങ്കിലും മൃഗത്തെ അവിടെ കൊണ്ടുവരാൻ പറ്റുമോ? അപ്പം ഇതിന് പറ്റിയ സമാധാനപരമായിട്ട് ഈ ആഘോഷത്തിൽ കണ്ട് ആസ്വദിക്കാൻ പറ്റിയൊരു മൃഗം ആന തന്നെ ആയതുകൊണ്ടാണ് നമ്മളെ നേർച്ചക്കും ഹിന്ദുക്കളുടെ ഉത്സവത്തിനെന്ന പോലെ ആന വന്നത്. ഹിന്ദുക്കളുടെ ഉത്സവത്തിൻ്റെ ആനയാണ്, അതുകൊണ്ട് നേർച്ചക്ക് പറ്റൂല എന്നറിയുന്ന ഒരു നിയമം ഇസ്ലാമികമല്ല. അങ്ങനത്തെ ഒരു ഇസ്ലാമിൽ പറയാൻ പറ്റില്ല. കാണാൻ ചന്തത്തിന് വേണ്ടി ആനയെ ആഘോഷപൂർവ്വം എഴുന്നള്ളിക്കുക എന്ന് പറയുന്നതും അനിസ്ലാമികമല്ല, അത് ഇസ്ലാമിന് വിരുദ്ധമല്ല, നിഷിദ്ധമല്ല. കാണാൻ ചന്തമുള്ള അങ്ങനത്തെ സംഗതികളൊക്കെ പറ്റും. അപ്പം ആ രീതിയിൽ അതുമാത്രമായൊരു നിഷിദ്ധം എന്ന് പറയാനില്ല.
എങ്ങനെയുണ്ട്? ഉഷാറല്ലേ? ഒരു പുരോഹിതന്റെ ന്യായീകരണമാണ്. ആന എന്ന് പറഞ്ഞാൽ കാണാൻ നല്ല ചന്തമുള്ള ജീവിയാണ്, അതുകൊണ്ട് അത് മതപരമായി നിഷിദ്ധമൊന്നുമല്ല. പിന്നെ ആന ആരെയും ഉപദ്രവിക്കൂല എന്നാ പറയുന്നത്. ഇയാൾ ഏത് ലോകത്താ ജീവിക്കുന്നത് എന്നറിയില്ല. എന്നിട്ട് ഇയാൾ പറയണ ആനയല്ലാതെ വേറെ ഇതിന് പറ്റിയ വേറൊരു മൃഗവും ഇല്ല, അതുകൊണ്ട് ആനയെ എഴുന്നള്ളിക്കുന്നത് അനിസ്ലാമികമൊന്നുമല്ല, എല്ലാവരും ആനയെ കൊണ്ടുവന്നോളിന്നാ പറയുന്നത്. നിങ്ങളുടെ കൂട്ടത്തിലുള്ള നിങ്ങളുടെ ആശയധാരയിലുള്ളവരാണ് ഈ ന്യായീകരണം കൊടുക്കുന്നത്. ഇതൊക്കെ കേട്ടിട്ടാണ് കമ്മിറ്റിക്കാര് ഈ നേർച്ചകളിലേക്ക് ആനയെ കൊണ്ടുവരുന്നത്. നിഷേധിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? അപ്പൊ ആരെയാണ് ആദ്യം കളറാക്കേണ്ടത് സുഹരി? ഈ പാവം കമ്മിറ്റിക്കാരാണോ? ജാഹിലീങ്ങളായ കമ്മിറ്റിക്കാരെയാണോ ആദ്യം കളറാക്കേണ്ടത്? അതല്ല, ഈ ഫത്വ കൊടുക്കുന്ന നിങ്ങളടക്കം ഇതിനെ ന്യായീകരിച്ച് ഇതിനെ എല്ലാ നിലക്കുള്ള വൈജ്ഞാനിക സപ്പോർട്ടും കൊടുക്കുന്ന നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകളെയല്ലേ സത്യത്തിൽ ആദ്യം ആന കളറാക്കേണ്ടത്?
അപ്പൊ ഇതിനെ നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അവിടെയും ഇവിടെയും പറഞ്ഞത് കൊണ്ടൊന്നും കാര്യമില്ല. ഇതിന് എല്ലാ നിലക്കുള്ള സപ്പോർട്ടും കൊടുക്കുന്നത് സമസ്തക്കാർ തന്നെയാണ്. ഈ ദുരന്തങ്ങളുടെയൊക്കെ പാപഭാരം നിങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഇതൊക്കെ നാട്ടിൽ നിന്ന് നാട് നീങ്ങണമെങ്കിൽ സർക്കാർ ഉദ്ദേശിച്ചതുകൊണ്ടൊന്നും നടക്കൂല. മറിച്ച് നിങ്ങൾ തന്നെ തീരുമാനിക്കണം, സമസ്ത തന്നെ പ്രമേയം ഇറക്കണം. ഈ ജാറവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന അനാചാരങ്ങൾ മുഴുവനും അനിസ്ലാമികമാണ്, അതിന് ഇസ്ലാമുമായി യാതൊരു ബന്ധവുമില്ല എന്ന് നിങ്ങൾ തുറന്നെഴുതി നിങ്ങളുടെ അണികളെ ബോധവൽക്കരിക്കാതെ ഒരിക്കലും ഇതിൽ നിന്ന് നമ്മുടെ നാടിന് മോചനം കിട്ടുകയില്ല എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഇതൊക്കെ നിങ്ങൾ പഠിപ്പിച്ചു കഴിഞ്ഞുവിടെ, ജനങ്ങൾ ആ നിലക്ക് പാകപ്പെട്ട് കഴിഞ്ഞു. ഇനി കൈമലർത്തിയത് കൊണ്ടൊരു കാര്യമില്ല. ഇനി എന്താ ചെയ്യേണ്ടത്? ഇനി നിങ്ങൾ ആദ്യം മുതൽ തുടങ്ങണം പരിപാടി. ഈ ജാറം കെട്ടിപ്പൊക്കി അവിടെ നടത്തുന്ന ഈ ഖബർ, ഇസ്ലാമികമായ ഒരു ഖബറുണ്ടല്ലോ, ആ ഖബറിന്റെ ആ ഇസ്ലാമികതയിൽ നിന്ന് നിങ്ങൾ മാറിയപ്പോ പോയി പിടുത്തം വിട്ടു. ഷിയാക്കളുടെ ആചാരം മൊത്തം നിങ്ങൾ കൊണ്ട് നടക്കുകയാണ്. അതുകൊണ്ട് അത് ഇസ്ലാമിലേക്ക്, ശരിയായ സുന്നത്തിലേക്ക് തിരിഞ്ഞു നടക്കാതെ, സമസ്ത അടിമുടി മാറാതെ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. നമ്മൾ ആരും വേദനിച്ചിട്ട് കാര്യമല്ല, ആരും സങ്കടപ്പെട്ടിട്ടും കാര്യമില്ല, ആനയെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, കമ്മിറ്റിക്കാരെ കളറാക്കിയിട്ടും കാര്യമില്ല. ഇതാണ് യാഥാർത്ഥ്യമെന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കുക. അതുകൊണ്ട് സത്യം മനസ്സിലാക്കി യഥാർത്ഥ ദീനിലേക്ക് തിരിച്ചു വരാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.